സുഹൃത്തുക്കളെ, നമ്മുടെ കളമശ്ശേരിയിൽ നല്ലൊരു അടിപൊളി ഒരു പ്ലോട്ട് വന്നിട്ടുണ്ട്. കിടിലം പ്ലോട്ടാണ്, നല്ല സ്ക്വയർ പ്ലോട്ട്. വീട് വെക്കാനോ അല്ലെങ്കിൽ അപ്പാർട്ട്മെന്റ് പണിയാൻ നല്ലൊരു അനുയോജ്യമായിട്ടുള്ള 3.800 സ്ഥലം. അപ്പൊ ഈ കാണുന്നത് മെട്രോ സ്റ്റേഷനോട് തൊട്ടടുത്തായിട്ട്, അതുപോലെ ഈ സോഷ്യൽ പള്ളി ഉണ്ടല്ലോ, സോഷ്യൽ പള്ളിയോട് തൊട്ടടുത്തായിരുന്നു, അതിന്റെ തൊട്ട് ബാക്കിലായിട്ട് വരുന്ന ഏകദേശം ഒരു പള്ളിയിൽ നിന്ന് ഏകദേശം ഈ കാണുന്ന സോഷ്യൽ പള്ളിയിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ ആണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. നല്ല സ്ക്വയർ പ്ലോട്ട്. നമുക്കൊന്ന് കണ്ടാലോ? വാ. ഈ കാണുന്ന സോഷ്യൽ പള്ളിനോട് ചേർന്നായിട്ട്, അതുപോലെ തന്നെ ഗവൺമെന്റ് സ്കൂളിനോട് തൊട്ട് ചേർന്നായിട്ട് വരുന്ന ഈ ഒരു റോഡ് ഉണ്ടല്ലോ, ഈ കാണുന്ന റോഡ്, അതായത് ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ചിട്ടുള്ള നല്ല വീതിയുള്ള റോഡിൽ നിന്ന് ദേ ഈ കാണുന്ന ചെറിയ റോഡിലേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ കണ്ടാ നല്ല റെസിഡൻഷ്യൽ ഏരിയ. ഇവിടെ നിന്ന് നേരെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ റോഡ് കയറുമ്പോൾ തന്നെ ഏറ്റവും എൻഡിലായിട്ടാണ് ഈ കാണുന്ന നല്ലൊരു പ്ലോട്ട്, അതായത് നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ട് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇറങ്ങി വരുമ്പോൾ തന്നെ ദേ ഇതിനോട് ഈ അപ്പാർട്ട്മെൻറ്റിനോട് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഈ ഒരു ലാൻഡാണ്. അപ്പോൾ ഇത് ഈ കാണുന്ന ഒറിജിനൽ ലാൻഡാണ് കേട്ടോ. കാട് പിടിച്ച് കിടക്കുകയാണ് ചുറ്റിനും, അതുപോലെ മൂന്ന് സൈഡും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒറിജിനൽ Land 3.800 സ്ഥലം. അതുപോലെ ഈ ഒരു പ്രോപ്പർട്ടി രാജഗിരി സ്കൂളിൽ നിന്നൊക്കെ തൊട്ടടുത്തായിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നമ്മുടെ മെട്രോ സ്റ്റേഷനിൽ നിന്ന് വളരെ അടുത്ത് സോഷ്യൽ പള്ളിയോട് തൊട്ട് ബാക്കിലായിട്ട് നല്ല അപ്പാർട്ട്മെന്റ് പണിയാനും അല്ലെങ്കിൽ നല്ലൊരു വീട് വെക്കാനും നല്ല അനുയോജ്യമായിട്ടുള്ള 3.800 സ്ഥലം. നല്ല അപ്പാർട്ട്മെന്റ് വെക്കാൻ പറ്റിയ നല്ല അനുയോജ്യമായിട്ടുള്ള Land കേട്ടോ. അപ്പോൾ തൊട്ട് ചേർന്ന് തന്നെ ഡ്രൈനേജ് സിസ്റ്റം ഒക്കെ ഉണ്ട്. അതുപോലെ തൊട്ട് ചേർന്ന് കാണാൻ പോകുന്നുണ്ട് കണ്ടാ. ഈ ഒരു കോമ്പൗണ്ടാണ് വരുന്നത്. ഇങ്ങനെയാണ് കോമ്പൗണ്ട് വരുന്നത്. അപ്പോൾ 3.800 സ്ഥലമുണ്ട്. ഇത് ഇപ്പോൾ കാട് പിടിച്ച് കിടക്കണേ കൊണ്ട് നമുക്ക് മനസ്സിലാവില്ല. നല്ല ലാൻഡാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചു. ഇതിന് ചോദിക്കുന്നത്, ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില 16 ലക്ഷം രൂപയാണ് പെർ സെന്റിന്. അത് നെഗോഷ്യബിൾ ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോട്ടാ. അപ്പോൾ വീണ്ടും കാണാം.